കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ഇപ്പോൾ മീഡിയ വൺ ചാനലിനെതിരെയും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെയുള്ള അവരുടെയൊക്കെ പോസ്റ്റ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മീഡിയ വൺ ചാനൽ ചാനലിലെ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ വന്ന പല ചർച്ചകളും അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം ആ ചർച്ചകളെന്ന് പറയുന്നത് അവർക്ക് അനുകൂലമായ ചർച്ചകളായിരുന്നു, കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് അനുകൂലമായ ചർച്ചകളായിരുന്നു. എന്നാൽ കാഫിർ വിവാദത്തിൽ മീഡിയ വൺ എടുത്ത നിലപാട് തങ്ങൾക്ക് അനുകൂലമല്ല, തങ്ങൾക്ക് പ്രതികൂലമാണ് എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതരാഷ്ട്ര സംഘടനയാണ്. ഇപ്പോൾ മീഡിയ വൺ എന്ന് പറയുന്നത് ഒരു മൗദൂദി ചാനലാണ്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ അങ്ങനെയല്ലായിരുന്നു. അതിലെ ചർച്ചകൾ തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് കണ്ടപ്പോൾ അതൊരു നിഷ്പക്ഷ മാധ്യമമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മൗദൂദി ചാനലാണ്. അപ്പോൾ തങ്ങൾക്ക് അനുകൂലമായിക്കൊണ്ട് ആര് സംസാരിക്കുന്നു അവരൊക്കെ മതേതരവാദികളാണ്. തങ്ങളെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവർ മതരാഷ്ട്രവാദികളാണ്. തങ്ങൾക്ക് അനുകൂലമായിക്കൊണ്ട് ആര് വാർത്ത കൊടുക്കുന്നുണ്ടോ അവരൊക്കെ നിഷ്പക്ഷ മാധ്യമമാണ്. തങ്ങൾക്കെതിരായിക്കൊണ്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അത് മൗദൂദി ചാനലാണ്. എനിക്ക് പ്രിയപ്പെട്ട മാപ്പിള സഖാക്കന്മാരോട് ചോദിക്കാനുള്ളത്, എന്താണ് ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട്? എന്താണ്? ഈ പറയുന്ന കാഫിർ വിവാദത്തിൽ പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് റിബേഷ് രാമ രാമകൃഷ്ണൻ എന്ന് പറയുന്ന നിങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവിലാണല്ലോ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് അദ്ദേഹം പറയുന്നില്ല. പോലീസ് അങ്ങോട്ടേക്ക് അന്വേഷണത്തെ കൊണ്ടുപോകുന്നില്ല. കാരണം പോലീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൈകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊരു നിസ്സാര സംഭവമായിക്കൊണ്ടാണോ മാപ്പിള സഖാക്കളെ നിങ്ങൾ കരുതിയിരിക്കുന്നത്? പണ്ട് ടി പി ചന്ദ്രശേഖരനെ വധിക്കുന്ന സമയത്ത് ആ ഇന്നോവയുടെ ബാക്കിൽ മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ചു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത്? ആ ഒരു സംഭവം ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ തലയിൽ ഇടുന്നതിന് വേണ്ടി കൃത്യമായി പ്ലാൻ ചെയ്തതായിരുന്നു ആ ഒരു സ്റ്റിക്കർ ഒട്ടിക്കൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ ശൈലജ ടീച്ചറും മറുവശത്ത് ഷാഫി പറമ്പിലും മത്സരിക്കുന്ന സമയത്ത് ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന കാഫിർ പ്രയോഗം നടത്തുകയും അതുവഴി ഒരു ചേരിതിരിവുണ്ടാക്കി ഒരു വർഗീയത ഉണ്ടാക്കി ആ വർഗീയ വർഗീയ മുതലെടുപ്പെടുത്ത് എങ്ങനെയെങ്കിലും രാഷ്ട്രീയ നേട്ടം കൊയ്യാം എന്ന് പറയുന്ന ആ ഒരു നിലപാടുണ്ടല്ലോ, അതിനെ നിങ്ങൾ നിസ്സാരമായിക്കൊണ്ടാണോ കാണുന്നത്? മതത്തിന്റെ പേരിൽ വർഗീയതയുടെ പേരിൽ നടത്തുന്ന ഈ പരിപാടിയുണ്ടല്ലോ, അത് അങ്ങേയറ്റം അപകടം പിടിച്ച പരിപാടിയാണ്. നമ്മുടെ കേരള മണ്ണിൽ ഒരിക്കലും പാടില്ലാത്ത പരിപാടിയാണ്. ആ പരിപാടി ചെയ്തതിനെതിരെയാണ് മീഡിയ വൺ ചാനൽ ശബ്ദിച്ചിരിക്കുന്നത്. മീഡിയ വൺ ചാനൽ ചോദിക്കുന്നത്, ആരാണ് ഇതിന്റെ ഉത്തരവാദി? റിബേഷ് രാമകൃഷ്ണനിലാണല്ലോ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അദ്ദേഹം പറയട്ടെ അദ്ദേഹത്തിന് ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്ന് അദ്ദേഹം പറയട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പറയട്ടെ അദ്ദേഹത്തിന് ഇത് എവിടെ നിന്നാണ് ലഭിച്ചത്? ഏതെങ്കിലും ലീഗുകാരിൽ നിന്നാണോ ലഭിച്ചത്? ഏതെങ്കിലും കോൺഗ്രസ്സുകാരിൽ നിന്നാണോ ലഭിച്ചത്? അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഉണ്ടാക്കിയിട്ട് അത് അവർക്ക് അയച്ചു കൊടുത്തതാണോ? നിങ്ങൾ പറയൂ അദ്ദേഹത്തിന് ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്ന്. എന്താണ് പറയാൻ മടിയുള്ളത്? ശരി കണ്ടാൽ അത് ശരിയാണ് എന്നും തിന്മ കണ്ടാൽ അത് തിന്മയാണ് എന്ന് വിളിച്ചു പറയുന്നതാണ് ശരിയായ മാധ്യമ പ്രവർത്തനം. ആ ഒരു ശരിയായ മാധ്യമ പ്രവർത്തനമാണ് മീഡിയ വൺ ചാനൽ പുലർത്തിപ്പോരുന്നത്. അത് തന്നെയാണ് ഔട്ട് ഓഫ് ഫോക്കസിലെ ചർച്ചയിലും നമ്മൾ കാണുന്നത്. നിങ്ങൾ എത്ര കണ്ട് യുദ്ധം പ്രഖ്യാപിച്ചാലും ഇനിയും മീഡിയ വൺ ചാനൽ ശരി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെയുള്ള നിഷ്പക്ഷ മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യർ ഇതെല്ലാം വിലയിരുത്തുന്നുണ്ട് എന്ന് മാത്രം സഖാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ നിങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.